മോർണിംഗ് ആക്ടിവിറ്റിയിൽ ഷാനവാസ് തൻ്റെ ഫ്രണ്ടാണെന്ന് തുറന്നു പറഞ്ഞുകൊണ്ടാണ് അനീഷ് എത്തിയിരിക്കുന്നത്. ഇത് കേട്ടതും കൈയടിച്ചുകൊണ്ട് ഷാനവാസും. നമുക്ക് വീഡിയോയിലേക്ക് പോകാം. ആദ്യമായി കാണുന്ന പ്രേക്ഷകരാണെങ്കിൽ കൂടുതൽ ബിഗ് ബോസ് അപ്ഡേഷനായിട്ട് യൂട്യൂബ് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാം. ഇന്നത്തെ മോർണിംഗ് ആക്ടിവിറ്റിയിൽ തൻ്റെ സുഹൃത്ത് ആരാണെന്ന് ബിഗ് ബോസ് ചോദിച്ചപ്പോൾ ഷാനവാസ് ആണെന്നാണ് അനീഷ് പറഞ്ഞിരിക്കുന്നത്. തുടക്കം തന്നെ പറഞ്ഞിരുന്നു, എനിക്കിവിടെ അധികം അങ്ങനെ ഫ്രണ്ട്സ് ഒന്നുമില്ല, എനിക്ക് വളരെ ചുരുക്കം ഫ്രണ്ട്സ് മാത്രമേ എൻ്റെ ജീവിതത്തിലുള്ളൂ, അത് ഇവിടെയാണെങ്കിലും പുറത്താണെങ്കിലും. ഇവിടെ എനിക്ക് അങ്ങനെ ഫ്രണ്ട്സ് ഇല്ല, എന്നാലും മനസ്സിനോടൊന്ന് ചേർന്നിരിക്കുന്നത് ഷാനവാസാണെന്ന്. ഇത് കേട്ടതും കൈയടിച്ചുകൊണ്ടാണ് ഷാനവാസ് എത്തിയിരിക്കുന്നത്. അനീഷിൻ്റെ അടുത്ത് അധികം ആരും അങ്ങനെ സംസാരിക്കാൻ പോവാറില്ല. അനീഷ് ഒരു ചൊറിയനാണ്, ഒറ്റപ്പെടൽ സ്ട്രാറ്റജി അഭിനയിക്കുകയാണെന്നൊക്കെ പറഞ്ഞിട്ട്. പക്ഷേ ഷാനവാസ് ആണോ എന്തെങ്കിലുമൊക്കെ പറഞ്ഞിട്ട് അനീഷിൻ്റെ അടുത്ത് പോവാറുള്ളത്. എവിടെയോ അനീഷിൻ്റെ മനസ്സിൽ എവിടെയോ ഷാനവാസ് ഉണ്ട്, അത് തുറന്നു പറഞ്ഞുകൊണ്ട് എത്തിയിരിക്കുകയാണ്. മോർണിംഗ് ആക്ടിവിറ്റി കഴിഞ്ഞതിന് ശേഷം ഷാനവാസ് അനീഷിൻ്റെ അടുത്തേക്ക് പോവാണ്. എടാ, ഞാൻ നിൻ്റെ അടുത്ത് എപ്പോഴും പറയാറില്ലേ, നീ നിൻ്റെ മനസ്സിൽ എനിക്ക് സ്ഥാനമുണ്ടെന്ന്. അപ്പോൾ നീ എന്നെ ഒരു ഫ്രണ്ടായിട്ട് കണ്ടില്ലേ? കുറച്ച് നാളങ്ങോട്ട് കഴിയുമ്പോൾ നിനക്ക് എൻ്റെ മനസ്സുകൊണ്ട് ഇഷ്ടപ്പെടാൻ പറ്റും, നമ്മൾ പുറത്തേക്ക് ഇറങ്ങി കഴിയുമ്പോൾ നല്ല സുഹൃത്തുക്കളായിരിക്കും, നീ കണ്ടോന്ന്. അപ്പോൾ അനീഷ് പറയുന്നത് ഏയ് ഇല്ല, അങ്ങനെയൊന്നും ആയിരിക്കില്ലെന്നാണ്. അപ്പം അനി അപ്പോൾ ഷാനവാസ് പറയുന്നുണ്ട്, ഏയ് അങ്ങനെ പറയല്ലേ, അങ്ങനെ ആയിരിക്കും, നമ്മൾ നല്ല സുഹൃത്തുക്കളായിരിക്കും, നീ കണ്ടോ. രണ്ടുപേരും നല്ല കോംബോയാണല്ലേ. ഇവർ രണ്ടുപേരും ശത്രുക്കളായിക്കോട്ടെ, ചൊറിയായിക്കോട്ടെ, അല്ലെങ്കിൽ സുഹൃത്തുക്കളായിക്കോട്ടെ, എങ്ങനെ കളിച്ചാലും പ്രേക്ഷകർ ഇരുകൈ നീട്ടി സ്വീകരിച്ച രണ്ട് കോംബോയാണ്. ഷാനവാസ് കുറച്ച് നാളായിട്ട് അനീഷിൻ്റെ അടുത്തൊന്നും കളിക്കുന്നുണ്ടായിരുന്നില്ല, അകന്ന് മാറി നിൽക്കായിരുന്നു. അതോടുകൂടി രണ്ടുപേരും ഭയങ്കരമായിട്ട് ഡൗൺ ആയിട്ടുണ്ടായിരുന്നു. ഇപ്പോഴിതാ വീണ്ടും രണ്ടുപേരും നല്ല പൂർവാധികം സ്ട്രോങ് ആയിട്ട് തന്നെ തിരിച്ചു വന്നിരിക്കുകയാണ്. രണ്ടാളുടെയും ഗെയിം കാണാൻ നമ്മൾ പ്രേക്ഷകർ കാത്തിരിക്കുകയാണ്. എങ്ങനെയൊക്കെയായിരിക്കും ഗെയിം വരിക, എങ്ങനെയൊക്കെയായിരിക്കും കളിക്കുക, എല്ലാം കാത്തിരുന്ന് തന്നെ കാണാം. അപ്പോൾ ലൈവ് അപ്ഡേഷൻ നമ്മുടെ ഈ ചാനലിലുണ്ടാകും. ആദ്യമായിട്ട് കാണുന്ന പ്രേക്ഷകരാണെങ്കിൽ കൂടുതൽ ബിഗ് ബോസ് അപ്ഡേഷനായിട്ട് യൂട്യൂബ് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.